ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഈസിയായി ഹിന്ദി പഠിക്കാം, അതോടൊപ്പം സംസാരിക്കാം. ഇന്ന് തേഹായും വാക്കുകളും അവയുടെ അർത്ഥങ്ങളും പഠിക്കാം. വേ ആത്തേ ഹൈം അവർ വരുന്നു. വേ ആത്തേ ഹൈം അവർ വരുന്നു. ഹം മന്ദിർ ജാത്തേ ഹൈ നമ്മൾ അമ്പലത്തിൽ പോകുന്നു. ഹം മന്ദിർ ജാത്തേ ഹൈ നമ്മൾ അമ്പലത്തിൽ പോകുന്നു. സീത ഓർ റാണി നാച്ചുത്തേ ഹൈം സീതയും റാണിയും നൃത്തം ചെയ്യുന്നു. നാച്ചുത്തേ ഹൈം നൃത്തം ചെയ്യുന്നു. ഗാന ഗാത്തേ ഹൈം പാട്ട് പാടുന്നു. ഗാന ഗാത്തേ ഹൈം പാട്ട് പാടുന്നു. ഗാത്തേ ഹൈം പാടുന്നു. വേ ഗാന ഗാത്തേ ഹൈം അവർ പാട്ട് പാടുന്നു. വേ ഗാന ഗാത്തേ ഹൈം അവർ പാട്ട് പാടുന്നു. ഹം ഹിന്ദി പഠിത്തേ ഹൈ നമ്മൾ ഹിന്ദി വായിക്കുന്നു. പഠിത്തേ ഹൈം വായിക്കുന്നു. ഹം ഞങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.